ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ ജീവൻ രാധികയോട് പറയുന്നുണ്ട്, ഞാൻ മാന്യമായിട്ട് വിവാഹാലോചനയുമായിട്ട് വരും, താൻ ആലോചിച്ച് ആൻസർ പറഞ്ഞാൽ മതിയെന്നൊക്കെ പറയാണ്. രാധിക അപ്പോൾ ജീവനോട് ഇവിടെ നിന്നും എത്രയും പെട്ടെന്ന് തന്നെ പോകാനെന്നൊക്കെ പറയുന്നുണ്ട്. ജീവൻ അപ്പോൾ പറയുന്നുണ്ട്, ഉറപ്പായിട്ടും ഇനിയും തന്നെ കാണാൻ ഞാൻ ഇവിടേക്ക് വരുമെന്നൊക്കെ പറയുന്നു, എനിക്ക് കാണാതിരിക്കാൻ പറ്റില്ല എന്നൊക്കെ. ജീവൻ അങ്ങനെ പറഞ്ഞിട്ട് പോകാൻ തുടങ്ങുന്ന ആ സമയത്ത് മുത്തശ്ശി അവിടേക്ക് വരുന്നുണ്ട്. മുത്തശ്ശിയാണെങ്കിൽ ജീവൻ പോകുന്നത് കാണുന്നുണ്ട്. മുത്തശ്ശി രാധികയെ വഴക്ക് പറയുന്നുണ്ട്, ഏതവനാണ് വന്നിട്ട് പോയതെന്നൊക്കെ ചോദിച്ചിട്ട്. മര്യാദയ്ക്ക് സത്യം പറഞ്ഞോണം, ആരാണ് ഇവിടെ വന്നിട്ട് പോയത്, നീ ഈ കുടുംബത്തിന് പേരുദോഷമുണ്ടാക്കുമെന്നൊക്കെ പറഞ്ഞ് രാധികയെ വഴക്ക് പറയുകയാണ്. ആ സമയത്ത് യശോദയും അവിടേക്ക് വരുന്നുണ്ട്. യശോദയാണെങ്കിൽ ഒന്നും മിണ്ടുന്നില്ല. രാധിക അപ്പോൾ പറയുന്നുണ്ട്, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നൊക്കെ. പക്ഷെ മുത്തശ്ശിയോ യശോദയോ അത് മൈൻഡ് ചെയ്യുന്നില്ല. യശോദ രാധികയോട് പറയുന്നുണ്ട്, മുത്തശ്ശി പറഞ്ഞതിലും കാര്യമില്ല എന്നൊക്കെ. രാധിക സങ്കടത്തോടെ റൂമിനുള്ളിലേക്ക് കയറി പോവുകയാണ്. മുത്തശ്ശി യശോദയോട് ചോദിക്കുന്നുണ്ട്, എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കണം, നീ പൂജാമുറിയിലേക്ക് വാന്ന് പറഞ്ഞിട്ട് യശോദയെ പിടിച്ചു വലിച്ചുകൊണ്ട് മുത്തശ്ശി പൂജാമുറിയിൽ പോകുന്നു. മുത്തശ്ശി യശോദയോട് പറയുന്നുണ്ട്, ശരിക്കും എന്താണ് പ്രശ്നം, നിന്റെ മനസ്സിൽ എന്തോ കൂടിയിട്ടുണ്ട്, നീ എന്താണെങ്കിലും ഈ ദൈവത്തിന്റെ മുന്നിൽ വെച്ച് എല്ലാം തുറന്നു പറഞ്ഞേ പറ്റത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. യശോദ അപ്പോൾ നടന്ന കാര്യങ്ങളെല്ലാം പറയുകയാണ്. വരുണിനും രാധികയും രാത്രിയിൽ ഒരുമിച്ച് കണ്ട കാര്യമെല്ലാം പറയുന്നു. എല്ലാ കാര്യങ്ങളും കേട്ട് കഴിയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, ഇതിങ്ങനെ വിട്ടാൽ പറ്റത്തില്ല, ഈ കാര്യമാണെങ്കിൽ നമ്മുടെ കുടുംബം തകർക്കുമെന്നൊക്കെ പറയുന്നു. എല്ലാവരും ആത്മഹത്യ ചെയ്യേണ്ട അവസ്ഥയുണ്ടാകും, പ്രിയങ്കയുടെ ജീവിതവും തകരും, അതിന് നമ്മൾ തന്നെ വഴിയൊരുക്കണ്ടെന്നൊക്കെ പറയാണ്. ദേവൻ വരുന്നതിന് മുമ്പ് ഇവളെ നമുക്ക് ഈ നാട് കടത്തണം, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഇവളെ ഇവിടെ നിന്നും ഞാൻ ഇറക്കി വിടാൻ പോവുകയാണ്. നീ തിരിച്ചൊന്നും മിണ്ടാൻ പാടില്ല, നീ ഇവിടെ തന്നെ ഇരുന്നാൽ മതിയെന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി രാധികയുടെ റൂമിലേക്ക് പോകുന്നു. മുത്തശ്ശി രാധികയുടെ കൈ പിടിച്ച് വലിക്കുന്നുണ്ട്, നീ ഇപ്പൊ തന്നെ ഈ വീട്ടിൽ നിന്നും ഇറങ്ങണമെന്ന് പറയാണ്. രാധിക അപ്പോൾ കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, എന്നെ എങ്ങോട്ടും പറഞ്ഞു വിടരുത്, ഞാൻ എങ്ങോട്ടും പോകത്തില്ല എന്നൊക്കെ പറയുന്നു. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, അതൊന്നും പറ്റത്തില്ല, നീ ഇവിടെ നിന്നും പോയേ പറ്റത്തുള്ളൂ, നിന്റെ കഴുത്തിൽ പിടിച്ച് ഞാൻ പുറത്തിറക്കി വിടുമെന്നൊക്കെ പറയാണ്. മുത്തശ്ശി രാധികയും പിടിച്ചു വലിച്ചു കൊണ്ടുപോയി വെളിയിലേക്ക് തള്ളുന്നുണ്ട്. ആ സമയത്ത് വെളിയിൽ നിന്നും ദേവനാരായണൻ തിരുമേനി വന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ചോദിക്കുന്നുണ്ട്, എന്താണ് ഈ കാണിക്കുന്നതെന്ന്. രാധികയെ പിടിച്ചെഴുന്നേൽപ്പിക്കുന്നുണ്ട്. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, ഇവൾ ചെയ്തത് എന്താണെന്നറിയുമോ, ഇവൾ രാത്രിയിൽ ആരൊക്കെയോ വിളിച്ചു വരുത്തുന്നുണ്ട്, ആരോടൊക്കെയോ സംസാരിക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നു. തിരുമേനി അപ്പോൾ പറയുന്നുണ്ട്, ഇതൊക്കെ അമ്മയുടെ തെറ്റിദ്ധാരണയാണ്, അമ്മയ്ക്ക് ദേഷ്യമുള്ളത് കൊണ്ടാണ് ഇവളെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറയുന്നത്. ഇതിനു മുമ്പ് ഒരു ദിവസവും അമ്മ ഇത് തന്നെയല്ലേ പറഞ്ഞത്, അന്ന് യശോദ പറഞ്ഞല്ലോ യശോദയുടെ കൂടെയാണ് ഇവൾ വന്നതെന്ന്, അമ്മ വെറുതെ കള്ളം പറയുകയാണ് ഇവളോടുള്ള ദേഷ്യം കൊണ്ടെന്നൊക്കെ പറയുന്നു. തിരുമേനി പറയുന്നുണ്ട്, ഇവൾ എന്റെ മകള് തന്നെയാണ്, ഇവളെ ഇവിടെ നിന്നും ഇറക്കി വിടാൻ പറ്റത്തില്ല എന്ന് പറയുന്നു. രാധികയോട് പറയുന്നുണ്ട് അകത്തേക്ക് പൊക്കോളാനെന്ന്. രാധിക അകത്തേക്ക് കരഞ്ഞുകൊണ്ട് പോകുന്നു.
തിരുമേനി മുത്തശ്ശിയോടും യശോദയോടും പറയുന്നുണ്ട്, രാധിക എന്റെ മകൾ തന്നെയാണ്. അവളോട് ഒരു വേർതിരിവ് ഞാൻ ഇതുവരെയും കാണിച്ചിട്ടില്ല. അമ്മയ്ക്ക് അവളോട് അത്ര ദേഷ്യമാണെങ്കിൽ അവളുടെ വിവാഹം എത്രയും പെട്ടെന്ന് തന്നെ നടത്തണമെന്ന് പറയുന്നുണ്ട്. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് തന്നെ വിവാഹം നടത്തുന്നത് തന്നെയാണ് നല്ലത്. ഏതെങ്കിലും ഒരുത്തന്റെ തലയിൽ കെട്ടിവെക്കണമെന്നൊക്കെ പറയുന്നു. തിരുമേനി അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെയൊന്നുമല്ല, നല്ല അന്തസ്സായിട്ടുള്ള തറവാട്ടിൽ തന്നെ അവളെ ഞാൻ കെട്ടിച്ചു വിടത്തുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. തിരുമേനി അകത്തേക്ക് പോയതിനു ശേഷം മുത്തശ്ശി യശോദയോട് പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് തന്നെ രാധികയുടെ വിവാഹം നടത്തണം, അതിന് ഞാൻ തന്നെ മുൻകൈ എടുത്തോളാമെന്നൊക്കെ പറയുന്നു. ശേഷം അടുത്ത ദിവസം രാവിലെ മുത്തശ്ശി രാധികയോട് പറയുന്നുണ്ട് കുളിച്ച് റെഡിയാകാനെന്ന്. രാധിക എന്തിനാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. മുത്തശ്ശി അപ്പോൾ നീ ഒന്നും മിണ്ടണ്ട, പറയുന്നത് കേട്ടാൽ മതിയെന്നൊക്കെ പറയുന്നു. രാധികയ്ക്ക് പെണ്ണ് കാണാൻ വരുന്ന കൂട്ടരെ നോക്കി മുത്തശ്ശി വെളിയിൽ വെയിറ്റ് ചെയ്യുകയാണ്. തിരുമേനി അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഇത്ര പെട്ടെന്ന് അമ്മ ആരെയാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നതെന്നൊക്കെ. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, നമ്മുടെ കുടുംബത്തെക്കുറിച്ച് അറിയാവുന്നവരൊക്കെ തന്നെയാണ്, നല്ല കുടുംബക്കാരാണ് വരാൻ പോകുന്നതെന്നൊക്കെ പറയുന്നു. പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് ചെറുക്കന്റെ കൂട്ടർ വരികയാണ്. അവരെ സ്വീകരിച്ച് അകത്തേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ചെറുക്കൻ പുറത്താണ് ജോലി ചെയ്യുന്നതെന്നും ഒരുപാട് പേർക്ക് ജോലി കൊടുക്കുന്നുണ്ടെന്നും ഒക്കെ പറയുന്നുണ്ട്. ചെറുക്കന്റെ അടുത്തേക്ക് ചായയുമായിട്ട് ഒരുപാട് സങ്കടത്തോടെ രാധിക കടന്നു വരുന്നുണ്ട്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. കൂടുതൽ ഡീറ്റെയിൽസുമായി വീണ്ടും കാണാം. Thank.